ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ അതൊരു നാല് മണി സമയമാണ്. അപ്പോൾ നമ്മുടെ മുറ്റത്ത് കുട്ടികളൊക്കെ ഇങ്ങനെ കളിക്കണുണ്ട്. ഉമ്മ ദാ ഗേറ്റിൻ്റെ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഒരു ഹോം ടൂർ ചെയ്യുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
എടുത്തോ.
അപ്പോൾ ഹോം ടൂർ ചെയ്യാൻ വിചാരിച്ചിട്ടാ. ഇതാണ് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് ഭാഗം,
ഏ ചോറ് ചവിട്ടി.
എന്റെ മുടി എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
ഫ്രണ്ട് ഭാഗമാണ് കേട്ടോ അത്. ഇനി ഇത് നമ്മുടെ റോഡാണ്. റോഡിൽ ഇതാ കുട്ടികൾ കളിക്കുന്നുണ്ട്. പിന്നെ നേരെ ഇങ്ങനെ പോയാൽ മെയിൻ റോഡ് എത്തും കേട്ടോ. നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാം. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ ഗേറ്റ് കുറ്റി കേട്ടോ. അപ്പോൾ ഗേറ്റ് തുറന്നാൽ ഫാത്തിമ കുട്ടി ഓടും കേട്ടോ, അതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഗേറ്റ്. അടക്കട്ടെ. ഫ്രണ്ട് വശം, ഫ്രണ്ടിൽ നമ്മൾ ഫാത്തിമ കുട്ടി നിൽക്കുന്നുണ്ട്. അപ്പോൾ വീട് അത്ര എന്താ പറയുക നല്ലതൊന്നുമില്ല. പിന്നെ ഇവിടെ കുറച്ച് ഞാൻ നമ്മുടെ ഷെഡ് അതവിടെ ഇങ്ങനെ കുറച്ച് ഇവിടെ നമ്മളിങ്ങനെ ചെടികളൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. അധികമൊന്നുമില്ല, കുറച്ച്. നമുക്ക് നേരെ ഉള്ളിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ പാത്തുക്കുട്ടി, പാത്തുക്കുട്ടി ഹായ് പറ, ഹായ് പറ. ഇത് എൻ്റെ രണ്ടാമത്തെ മോളാണ് കേട്ടോ, ഫാത്തിമക്കുട്ടി. അപ്പോൾ നമ്മൾ ഇങ്ങനെ കയറി വരുന്നത് ഒരു ഹാളാണ്. അപ്പോൾ ഇവിടെ ഞാനിങ്ങനെ തുണികളൊക്കെ ഇടും കേട്ടോ. പുറത്തിടാൻ മഴയൊക്കെ പെയ്യുമ്പോൾ അകത്തിങ്ങനെ ഇടും. പിന്നെ ഇത് എൻ്റെ ഒരു മെഷീനാണ് പഴയത്. നമുക്കിനി കയറുന്നത് ഒരു ഹാളാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു പഴയ കട്ടിലൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ പഴയ വണ്ടി കേട്ടോ, എൻ്റെ അപ്പ കച്ചവടം ചെയ്ത നാല് ചക്ര വണ്ടിയാണത്. ഇത് തന്നെ കേട്ടോ നമ്മുടെ അലമാറ ഒക്കെ പഴയ അലമാറയാണ് കേട്ടോ. ഇനി ഇതൊരു ഹാള്, കയറി വരുന്നതൊരു ഹാള്, ഇതൊരു ഹാള്. പിന്നെ ഇവിടേക്ക് റൂമിലേക്ക് ലേറ്റ് ഇടട്ടെ. പിന്നെ ഇതാണ് നമ്മുടെ ഒരു റൂം പറയണത് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് അറിയാലോ, കുട്ടികളുള്ള വീട് എത്ര വൃത്തിയാക്കിയാലും വൃത്തിയാവാത്തൊരു വീടാണ്. നമ്മൾ എത്ര വൃത്തിയാക്കിയാലും പിന്നി കുട്ടികൾ വലിച്ചോളൂ കേട്ടോ. പിന്നെ ഇവിടെ രണ്ട് കട്ടിലുണ്ട്, പഴയ കട്ടിലാട്ടോ. അപ്പോൾ ഇതൊരു ഹാള്. കയറി വരുന്നത് ഒന്ന് രണ്ട് മൂന്നാമത്തെ ഹാള് കേട്ടോ. പിന്നെ നമുക്ക് അടുക്കളയാണ്. അടുക്കള എന്ന് പറയാൻ കാര്യമായിട്ടൊന്നുമില്ല. ഞാൻ അവിടെ എലി എലിൻ്റെ ശല്യം പേടിച്ച് ടേബിൾ ഇങ്ങോട്ട് ഇട്ടതാണ് കേട്ടോ. ചോറൊക്കെ വെച്ചിട്ട് ഇങ്ങോട്ട് വെക്കും. പിന്നെ അവിടെ ഒരു സ്റ്റാൻഡ് ഉണ്ട് പാത്രം വെക്കണത്. പിന്നെ നമ്മൾ ഗ്യാസ് അടുപ്പും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വെക്കും കേട്ടോ. ഒരു മേശ വെച്ചിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ അടുക്കള. വലിപ്പമൊക്കെ ഉണ്ട്. പിന്നെ പഴയൊരു ഫ്രിഡ്ജാണ്, വർക്ക് ചെയ്യില്ല കേട്ടോ, ഇപ്പോൾ കേട് വന്ന് കിടക്കുകയാണ്. പിന്നെ നമുക്ക് അടുപ്പ് കത്തിക്കണ ഒരു ഭാഗമാണ്. അടുപ്പ് കൊട്ടത്തളം. ഇവിടെ വാഷിംഗ് മെഷീൻ വെച്ചിട്ടുണ്ട് കേട്ടോ, ഒരു പഴയ വാഷിംഗ് മെഷീൻ ഉണ്ട്. ഇവിടെ അങ്ങനെ അടുപ്പ് കത്തിക്കണം. പിന്നെ അപ്പുറത്ത് ബാക്കാട്ടോ, ഒന്നും വൃത്തിയില്ല, അതുകൊണ്ട് നമുക്ക് ബാക്കൊന്നും കാണിക്കാൻ പറ്റില്ല. അപ്പോൾ അതാ ചെറിയൊരു എന്താ പറയുക സെറ്റപ്പാണ്. നമ്മൾ വാടക വീടല്ലേ.
മൂവായിരം മുപ്പതിനായിരം അഡ്വാൻസും മൂവായിരത്തഞ്ഞൂറ് റുപ്യ വാടകയാണ് കേട്ടോ ഈ വീട്ടിന്. അപ്പോൾ ഇതൊക്കെ ഇത്ര തന്നെ ഉള്ളൂ നമ്മുടെ വീട് എന്ന് പറയാനായിട്ട്. ഹോം ടൂർ ചെയ്യുമോ ചോദിച്ചപ്പോൾ ഇൻഷാല്ല ഇൻഷാല്ല എത്രയും പെട്ടെന്നൊരു സ്വന്തമായിട്ടൊരു വീട് വേണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പം നമ്മുടെ കൂട്ടുകാരൊക്കെ പാടെ വിചാരിക്കുകയാണെങ്കിൽ ഒരു എന്താ പറയുക, മൂന്ന് സെൻറ്റ് സ്ഥലം വാങ്ങാൻ ഒന്ന് ഹെൽപ്പ് ചെയ്യുകയാണെങ്കിൽ എവിടെയെങ്കിലും ഒന്ന് കിട്ടുകയാണെങ്കിൽ നല്ലൊരു ഹെൽപ്പായി. കൂട്ടുകാരൊക്കെ പാടെ ചേർന്ന് നമുക്കൊരു മൂന്ന് സെൻറ്റ് സ്ഥലം എവിടെയെങ്കിലും വാങ്ങി തരികയാണെങ്കിൽ. നമ്മുടെ ഫാത്തിമ ഇപ്പം ഒത്തിരി ഇങ്ങനെ നടക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ ഫാത്തിമ. ഓ അവിടെ അപ്പം തന്നു കൊണ്ട് തന്നെ ഫാത്തിമ കുട്ടി തന്നായിരിക്കും അല്ലേ? അപ്പോൾ നമ്മുടെ ഇന്നത്തെ കുഞ്ഞു ഹോം ടൂറിൻ്റെ വീഡിയോ ഇടണം പറഞ്ഞപ്പോൾ ഇട്ടാ കേട്ടോ, കൂട്ടുകാർ ഇടണം പറഞ്ഞപ്പം ഇത് ഇതാണ് ഒരു ഹാള് കേട്ടോ. അപ്പം അത്യാവശ്യം നമുക്ക് നിന്ന് പെരുമാറാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇത് ലൈന് വീടാണ്, അങ്ങനെ ഒരേ ഒരു ലൈനാണ്, നമ്മുടെ ഫസ്റ്റ് ലൈന് വീടാണ് കേട്ടോ അത്. ഇവിടെ അങ്ങനെ മണി ട്രീ ഒക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് തൊടിയൊക്കെ ഉണ്ട്, ആവശ്യത്തിന് വിറകൊക്കെ ഇടാനുള്ള സൗകര്യം ഉണ്ട് കേട്ടോ. കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ തൊടി ഭാഗം കേട്ടോ. ഭയങ്കര തൊടിയാണ്. പാമ്പൊക്കെ വരും. പിന്നെ ഫ്രണ്ട് ഭാഗത്തിൻ്റെ സൈഡ് ഭാഗം തൊടിയാണ് കേട്ടോ. എന്നാലും എന്തായാലും ഒരു കുഞ്ഞു വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റ. നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം കേട്ടോ. ടാറ്റ. ശിവളി.